മായമില്ലാത്തതും ലോകോത്തര നിലവാരമുള്ളതുമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ ന്യായവിലയ്ക്ക് ലഭ്യമാക്കുന്ന എസ്എൻആർസിഎമ്മിന്റെ ശാഖ വണ്ടർ വേൾഡ് ക്വിക്ക് ഇനി നെന്മാറയിലും. പ്രൗഢമായ ചടങ്ങിൽ RCM Ruby Rising Core Leader Hemant Kumar സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
RCM എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം ഒരു ബിസിനസ് അല്ല എന്നാണ് അതിന്റെ ഒരു പ്രത്യേകത. അതൊരു ബിസിനസ് ഒന്നുമല്ല. ബിസിനസ് ചെയ്യുമ്പോൾ എന്താ കിട്ടുക? ഒരാളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. എന്താ മെയിൻ ലക്ഷ്യം? എന്താണ്? പൈസ ഉണ്ടാക്കണം, അല്ലെ? ജീവിത മാർഗത്തിന് വേണ്ടി കച്ചവടം ചെയ്യാന്നുള്ളതാണ്. പക്ഷെ RCM എന്ന് കച്ചവടം ചെയ്തിട്ട് പണം മാത്രമൊന്നല്ല ലഭിക്കുക. പണം അതിന്റെ ഒരു ബൈ പ്രൊഡക്ട്സ് ആയിട്ടാണ് വരുന്നത്. ആക്ച്വലി മെയിൻ പ്രൊഡക്ട്സ് എന്തല്ല? പണമല്ല. പണം ബൈ പ്രൊഡക്ട്സ് ആണ്. ഇതിന്റെ MD TC Samraj പറയുന്ന കാര്യം, RCM എന്ന നന്മ സിസ്റ്റമാറ്റിക് ആയിട്ട് പറഞ്ഞു പോകാനാ പറയുന്നത്. സിസ്റ്റം പറയുന്നത് പോലെ പറഞ്ഞു പോകുമ്പോൾ പണം തനിയെ വരുന്ന പറയുന്നത്. എവറി മന്ത് വരുന്നത്. അപ്പൊ എന്താണ് RCM നന്മ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, പറഞ്ഞാൽ തീരത്തത്ര നന്മയുണ്ട്. അത്രമാത്രം നമുക്ക് എഴുതിയെടുക്കാൻ വേണ്ടി പറ്റും.
നെന്മാറമുക്കിലെ ഇസാഫ് ബാങ്കിന് സമീപമാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. റിട്ടയർഡ് വ്യോമസേനാ ഉദ്യോഗസ്ഥൻ എമറാൾഡ് OR Jayaprakash, retired SI PN Rajendran എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. റിട്ടയർഡ് SI CV Radhakrishnan, doctor Akhila Gopakumar എന്നിവർ സംസാരിച്ചു. റിട്ടയർഡ് SI MC Gopakumar സ്വാഗതവും റിട്ടയർഡ് SI Sebastian T Joseph നന്ദിയും പറഞ്ഞു. ഇടനിലക്കാരും പരസ്യക്കാരുമില്ലാതെ 10% മുതൽ 30% വരെ കിഴിവിൽ സാധനങ്ങൾ നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കും. 2500 രൂപ MRPയുള്ള ഉൽപ്പന്നങ്ങൾ ഡിസ്കൗണ്ട് കാർഡ് ഉൾപ്പെടെ 2000 രൂപയ്ക്ക് ലഭിക്കുമെന്ന് ഉടമ സെബാസ്റ്റ്യൻ ടി ജോസഫ് അറിയിച്ചു. നിലവിൽ മമ്പാട്, കുണ്ടുകാട് എന്നിവിടങ്ങളിലും RCഎമ്മിന്റെ സഹോദര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. UTV news, Palakkad.